കണ്ണൂർ കക്കാട് മലിനജലം ഒഴുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ അച്ഛനും മക്കളും ചേർന്ന് അയൽവാസിയെ അടിച്ചുകൊന്നു. നമ്പ്യാർമൊട്ട സ്വദേശി അജയകുമാറാണ് കൊല്ലപ്പെട്ടത്. അയൽവാസികളായ ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവരെ പോലീസ് പിടികൂടി.
ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് ഈ കാർ കഴുകിയ വെള്ളം പുറത്തേക്ക്, റോഡിന് പുറത്തേക്ക് ഒഴുകുകയും അത് ചോദ്യം ചെയ്തതിനിടയിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. ആ വാക്കുതർക്കമാണ് 8 മണിയോടെ വലിയ സംഘർഷത്തിലേക്ക് പോവുകയും ആ സംഘർഷത്തിലാണ് അയൽവാസിയെ ഈ വീട്ടിലെ ഉടമയും അദ്ദേഹത്തിൻ്റെ മക്കളും ചേർന്ന് അടിച്ചു കൊന്നത്. ഇന്നലെ 8 മണിയോടെയായിരുന്നു ഈ കടവരാന്തയിൽ സംഘർഷമുണ്ടാകുന്നത്. ഈ സ്ഥലത്താണ് സംഘർഷത്തിലാണ് ഈ അജയകുമാർ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ഇന്നലെ വൈകുന്നേരം ഒരു വണ്ടി കഴുകിയൊരു വെള്ളവും ഒഴുകിപ്പോയ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നത്തിന് തുടക്കം. ഒരു 4 മണി ആ സമയത്ത് വെള്ളം ഒഴുകി പോകുന്ന കണ്ടിട്ട് അവിടുന്ന് ദൂരത്തുനിന്ന് വന്ന അവർ ഇതെന്ത് വെള്ളമാണെന്ന് മനസ്സിലാകാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് അപ്പോൾ ഇവിടുന്ന് വണ്ടി കഴുകുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ അച്ഛനും മക്കളായിട്ട് എന്തോ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായെന്ന് പറയും. അത് ചെറിയ ഉന്തും തള്ളും അത് കഴിഞ്ഞിട്ട് അവർ പോയി. പോകുന്ന സമയത്ത് ഇവർ തിരിച്ചു വന്നിട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോയിരുന്നത്. രാത്രി ഒരു 8:45 സമയത്ത് ഇവരെ അച്ഛനും മക്കളും കൂടെ 2 സുഹൃത്തുക്കളും വന്ന് ഇവരെ മൃഗീയമായിട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായിരുന്നത്. കല്ലും ഹെൽമെറ്റും കസാലൊക്കെ എടുത്തിട്ടാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അടി ഇതായി രൂക്ഷമായപ്പം എൻ്റെ വൈഫ് അവിടെ ഒച്ച കേട്ടിട്ട് എന്നെ വിളിച്ച് പറയും, ഞാൻ ടൗണിലുണ്ടായിരുന്നു. ഇവിടത്തേക്ക് വരുന്ന സമയത്ത് കാണുന്നത് അജയകുമാർ ഇങ്ങനെ കിടന്നിട്ട് അബോധാവസ്ഥയിലുണ്ടായിരുന്നത്.
അജയകുമാറിനെ മർദ്ദിക്കുന്നത് തടയാനെത്തിയ അയൽവാസിയായ പ്രവീണിനും ഗുരുതരമായി പരിക്കേറ്റു.
പ്രവീൺ കുമാർ എന്ന് പറഞ്ഞ കൂടെ ഉണ്ടായിരുന്ന അവർക്ക് നല്ലോണം കല്ലുകൊണ്ടൊക്കെ അടിയിട്ടിട്ട് നല്ല ചോരയിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അജയകുമാറിനെ എണീപ്പിക്കാനോ പറ്റാത്ത രീതിയിൽ അബോധാവസ്ഥയിലായതുകൊണ്ട് ആംബുലൻസ് വിളിച്ച് പ്രവീണിനെയും അജയകുമാറിനെയും ആസ്പത്രിയിൽ.
പ്രതികളായ ദേവദാസ്, സൂര്യദാസ്, സഞ്ജയദാസ് ഇവരെ പോലീസ് പിടികൂടി. അതോടൊപ്പം തന്നെ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതേസമയം ഒരു ചെറിയ വാക്കുതർക്കം ഈ കൊലപാതകത്തിൽ കലാശിച്ച ഒരു ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ക്യാമറാമാൻ സുബിത്തിനോടൊപ്പം KJ Sreejith, Janam, Kannur.